Gold.
Hibi Eden എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി കരുമാലൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് മാട്ടുപുറം പള്ളിമുക്ക് ജങ്ങ്ഷനിലും പാലക്കാവിലും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു.
സന്തോഷത്തോടു കൂടിയും ഏറെ അഭിമാനത്തോടു കൂടിയുമാണ്. ഈ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ മുൻപും നമ്മൾ പല സ്ഥലങ്ങളിലും ഹൈമാസ്റ്റ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. ഗ്രാമീണ മേഖലകളിൽ ജനവാസമുള്ള സ്ഥലങ്ങളിൽ സുരക്ഷിതമായി യാത്ര ചെയ്യാനും ജീവിക്കാനും ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഏറെ പ്രയോജനകരമാണ്. പഞ്ചായത്തിൻ്റെയും സാമ്പത്തിക ബാധ്യത LED ലൈറ്റാണ് ഇപ്പോൾ നൽകുന്നത് എന്നുള്ളത് കൊണ്ട് 25% മാത്രമാണ് മുൻപുള്ള കറണ്ട് ചാർജിൽ കുറവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പഞ്ചായത്തിൻ്റെ വികസനത്തിലും ഇവിടുത്തെ ജനങ്ങൾക്കും പ്രയോജനകരമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അടുത്ത ദിവസം അമ്പലത്തിൻ്റെ അവിടെയും മറ്റൊരു ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ പൂർത്തീകരണം KSEB connection നൽകിയിട്ടുണ്ട് പുറപ്പള്ളിക്കാവിൽ. അതും അടുത്ത ദിവസം തന്നെ ഉദ്ഘാടനം ചെയ്യും. പല സ്ഥലങ്ങളിലും പഞ്ചായത്തിൻ്റെ മെമ്പർമാരുടെ, ജനപ്രതിനിധികളുടെ നിർദ്ദേശാനുസരണം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് സബിത നാസർ അധ്യക്ഷത വഹിച്ചു. Ward member A M Ali, Beena Babu, V P Anilkumar, T A Mujeeb, K M Laiju, A B Abdul Khader, A M Aboobacker master, K A Abdul Gafoor, K S Balan, Bindu Gopi, A M Abdul Salam, V M Abdul Kalam, A M Abdul Fathah, A M Abu, Vasanthi Babu, Sajitha Nebi, Nayana Shaji, A A Muhammad Nawab, C B Shihab, K A Shani, T A Shanavas, M M Udayan, P E Muhammad Abdulla, K K Abdul Salam, Ammini Gopi, Jalaja teacher, P P Mohanan, P G Bhasi, A A Shafi, K A Abdul Khader, V M Muhammad, Appukuttan Nair, P P Vilasan, Shantha Unni തുടങ്ങിയവർ പ്രസംഗിച്ചു.
സന്തോഷമാണ്. കരുമാലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വാർഡിൽ രണ്ട് ലൈറ്റുകൾ ഒരേ സമയത്ത് അനുവദിച്ചു തരിക എന്നുള്ളത് എംപിയെ സംബന്ധിച്ച് വലിയൊരു തലവേദനയാണ്. അദ്ദേഹം അതെന്നോട് പറയുകയും ചെയ്തു. ഒരു വാർഡിൽ ഒരെണ്ണം തന്നെ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ രണ്ടെണ്ണം ആവശ്യപ്പെട്ടാൽ എങ്ങനെ തരും എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം അത് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം നമ്മളോട് എല്ലാ കാലത്തും, അദ്ദേഹത്തിൻ്റെ പിതാവ് ജോർജ് ഈഡൻ അവർകളിരിക്കുന്ന സമയം മുതൽ നമ്മളുടെ ഈ വാർഡും ഈ പഞ്ചായത്തിലും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിവിടെയുള്ള ഈ പുറമേയുള്ള കല്ലുകളൊക്കെ നമുക്ക് അന്വേഷിച്ചാൽ അറിയാം, നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് നിർത്തി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കരുതലോടുകൂടി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ഹൈബി ഈഡൻ അവർകൾ അദ്ദേഹത്തെ ഞാൻ എൻ്റെ ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല.
916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം.